അതുപോലെ
Kavya Madhavan പണ്ട് തന്നൊരു സാരി ഉണ്ടായിരുന്നു. അത് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിക്കോട്ടെ.
ഓ, അതൊക്കെ ആദ്യം കാണിക്കണം. എനിക്ക് കാവ്യ ചേച്ചിനെ ഭയങ്കര ഇഷ്ടാ.
കാവ്യ പണ്ട്, കാവ്യയുടെ ഒരുപാട് വർഷമായി കേട്ടോ ഞാൻ, പക്ഷെ ആ സാരി സൂക്ഷിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു യെല്ലോ സാരിയാണ്.
ഇതൊക്കെ ഓക്കെ.
നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും അത് കാണും, നോക്കട്ടെ.
ചേച്ചി ഇതുപോലെ ബ്ലൗസ് ഒക്കെ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് വേറെ സാരിയുടെ കൂടെ തന്നെ ഇങ്ങനെ കമ്പൈൻ ചെയ്ത് ഇടാറൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെയല്ലടാ, അത് ബ്ലൗസൊക്കെ കുറെ കഴിയുമ്പോൾ ചീത്തയാവും. ഇതൊക്കെ പഴയ സാരീസാണ്. ഞാൻ സാരി ചീത്തയാക്കത്തില്ല, സൂക്ഷിച്ചു വെക്കും. ഇതെനിക്ക് പണ്ട് എന്ന് വെച്ചാൽ 2000 കാവ്യ തന്ന സാരിയാണ്, ഞാൻ സൂക്ഷിച്ച്.
ഓക്കെ. കാവ്യ ചേച്ചി തന്ന സാരി. ഓക്കെ, Kavya Madhavan കൊടുത്ത സാരിയാണ് ഗൈസ് ഇത്.
കാവ്യക്ക് എന്നെ ഓർമ്മ ആണോ എന്നറിയില്ല കേട്ടോ.
ഓർമ്മ, പക്ഷെ ഇത് കാണുമ്പോ ഓർത്തെടുക്കും.
വർഷങ്ങൾക്ക് ഞാനിങ്ങനെ വളരെ സൂക്ഷിച്ച്.
വെരി നൈസ്.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ് മാലാ പാർവതിയും കാവ്യ മാധവനും. ഇരുവരും സിനിമയിൽ തിളങ്ങി നിന്ന നായികമാർ തന്നെയാണ്. മാലാ പാർവതി നായിക എന്നതിലുപരി ക്യാരക്ടർ റോളുകളിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പ്രീ ഡിഗ്രി കാലം മുതൽ സാരി ഉടുത്തു തുടങ്ങിയതിനാൽ വലിയൊരു സാരി ശേഖരം തന്നെ മാലാ പാർവതിക്കുണ്ട്. വിലയ്ക്കല്ല, ഉടുക്കുമ്പോഴുള്ള കംഫർട്ടിന് പ്രാധാന്യം നൽകിയാണ് മാലാ പാർവതി സാരികൾ വാങ്ങാറുള്ളത്. നടി Kavya Madhavan അടക്കമുള്ളവർ സമ്മാനിച്ച സാരികൾ മാലാ പാർവതിയുടെ ശേഖരത്തിലുണ്ട്. സാരിയിൽ മാത്രമേ പൊതുചടങ്ങുകളിൽ മാലാ പാർവതി പ്രത്യക്ഷപ്പെടാറുള്ളൂ. തന്റെ ഭൂരിഭാഗം സാരികളും തിരുവനന്തപുരത്തെ വീട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. Kavya Madhavan പണ്ട് തനിക്കൊരു സാരി തന്നു. ഒരുപാട് വർഷം മുൻപാണ് കാവ്യ സാരി എനിക്ക് ഗിഫ്റ്റ് തന്നത്. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സാരികൾ ഒന്നും ഞാൻ ചീത്തയാക്കാറില്ല, സൂക്ഷിച്ചു വെക്കും. ഇങ്ങനെയൊരു സാരി തന്ന കാര്യം കാവ്യയ്ക്ക് ഓർമ്മ കാണുമോ എന്നറിയില്ല. കാവ്യയുടെ പാട്ടിന്റെ ഒരു റിലീസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ കാവ്യയെ ഹെൽപ്പ് ചെയ്തിരുന്നു. ഹെൽപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. കാവ്യ പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു ചോദിക്കും. പിന്നെ ഞങ്ങൾ ഒരുപാട് സംസാരിക്കുമായിരുന്നു. പാട്ടിന്റെ റിലീസ് പ്രോഗ്രാം സമയത്ത് ആ ഫംഗ്ഷന് വേണ്ടി കാവ്യ എനിക്ക് തന്നതാണ് ഈ യെല്ലോ സാരി. ഇപ്പോൾ കാവ്യയെ കാണാൻ സാധിക്കില്ല. കാവ്യ ചെന്നൈയിലാണല്ലോ താമസം. ഞാൻ സാധാരണയായി ഉടുക്കുന്ന തരത്തിലുള്ള സാരികൾ തന്നെയാണ് പലരും തനിക്ക് ഗിഫ്റ്റ് ചെയ്യാറ്. കംഫർട്ട് നോക്കി മാത്രമാണ് താൻ സാരി സെലക്ട് ചെയ്യുന്നത്. ഫാൻസി സാരി ധരിക്കാറില്ല. യാത്രകൾക്ക് പോലും സാരിയാണ് ഉപയോഗിക്കാറ്. ടെസർ സിൽക്ക് സാരിയാണ് തന്റെ ശേഖരത്തിൽ കൂടുതൽ എന്ന് മാലാ പാർവതി പറയുന്നു. ഏത് സാരി കിട്ടിയാലും 2 മിനിറ്റ് കൊണ്ട് ഉടുക്കും. ബ്രൈറ്റ് കളർ സാരികൾ താൻ ഉടുക്കാറില്ല. പിന്നെ കല്യാണ സാരി താൻ വീട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഭയങ്കര കല്യാണ സാരിയൊന്നും ആയിരുന്നില്ല താൻ, കാരണം രജിസ്റ്റർ മാരേജ് ചെയ്യുകയായിരുന്നു. പിന്നെ കല്യാണത്തിനെന്നും പറഞ്ഞ് ഒരു സാരി വാങ്ങിക്കുകയായിരുന്നു. വീട്ടിൽ താൻ മുണ്ടും നേരിയതുമാണ് ഉപയോഗിക്കുന്നത്. കാഞ്ചീപുരം സാരികൾ അമ്മയാണ് തനിക്ക് വാങ്ങി തന്നിട്ടുള്ളതെന്നും മാലാ പാർവതി പറയുന്നു.